dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനങ്ങളുടെ സമ്പാദ്യശീലം വളർത്തിയെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ പോസ്റ്റ് ഓഫീസുകൾ നിരവധി സ്കീമുകൾ രാജ്യത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് എല്ലാ മാസവും നിങ്ങൾക്കൊരു നിശ്ചിത തുക വീതം ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. രാജ്യത്തുള്ള എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് Post Office Monthly Income Scheme എന്ന MIS scheme. എല്ലാ മാസവും ഒരു സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു മികച്ച പദ്ധതിയാണിത്. മന്ത്ലി ഇൻകം സ്കീം പ്രകാരം എല്ലാ മാസവും കൃത്യമായ ദിവസത്തിൽ നിങ്ങൾക്കൊരു തുക ലഭിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ഡെപ്പോസിറ്റ് തുകയ്ക്ക് പൂർണ്ണമായ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയും ലഭിക്കുന്നു. പ്രതിമാസ വരുമാന പദ്ധതി പ്രകാരം നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ ഒരു തുക ഒറ്റത്തവണയായി ഡെപ്പോസിറ്റ് ചെയ്യുന്നു. തുടർന്ന് നിക്ഷേപ തുകയുടെ വാർഷിക പലിശ 12 ഭാഗങ്ങളായി തിരിച്ച് എല്ലാ മാസവും നിങ്ങൾക്ക് ലഭിക്കുന്നു. പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിലെ ഏറ്റവും ജനപ്രീതിയാർജിച്ച നിക്ഷേപ പദ്ധതികളിലൊന്നാണിത്. കയ്യിൽ പണമുള്ളവർക്കും അല്ലെങ്കിൽ റിട്ടയർ ചെയ്തവർക്കും വസ്തു വിറ്റോ വാഹനം വിറ്റോ ഒക്കെ പണം കിട്ടിയവർക്കുമെല്ലാം ആ തുക ഉപയോഗിച്ച് വരുമാനമുണ്ടാക്കുവാൻ പറ്റിയ ഒരു സ്കീമാണിത്. കുട്ടികൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കയ്യിലുള്ള തുകയ്ക്ക് നല്ലൊരു വരുമാനത്തിന് വേണ്ടിയോ ഒരു തുക ഡെപ്പോസിറ്റ് ചെയ്ത് 5 വർഷത്തേക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക വരുമാനമായി ലഭിക്കുവാനും 5 വർഷം കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായി തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന നിക്ഷേപ പദ്ധതിയാണിത്. MIS സ്കീമിന്റെ കാലാവധി 5 വർഷമാണ്. 5 വർഷം കഴിയുമ്പോൾ ഡെപ്പോസിറ്റ് തുക തിരികെ ലഭിക്കും. ഇനി ഈ സ്കീമിൽ തുടർന്ന് വീണ്ടും എല്ലാ മാസവും പലിശ വരുമാനം ലഭിക്കണമെങ്കിൽ അടുത്ത 5 വർഷത്തേക്ക് വീണ്ടും ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. ഒരു വ്യക്തിക്ക് നിക്ഷേപിക്കാവുന്ന പരമാവധി തുക MIS scheme പ്രകാരം 9 ലക്ഷമാണ്. ആയിരത്തിന്റെ ഗുണിതങ്ങളായ 9 ലക്ഷം വരെയുള്ള ഏത് തുക വേണമെങ്കിലും നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ഒരാൾക്ക് MIS സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതിന്റെ പരിധി 9 ലക്ഷമാണെങ്കിലും ജോയിന്റായി 15 ലക്ഷം രൂപ വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാം. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിലായി ഒന്നിലധികം മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാം. അതുപോലെ ഒരു പോസ്റ്റ് ഓഫീസിൽ തന്നെ ഒന്നിൽ കൂടുതൽ മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാം. എന്നാൽ എല്ലാ സ്കീമുകളിലുമായി ഒരാൾക്ക് നിക്ഷേപിക്കാവുന്നത് 9 ലക്ഷം രൂപ തന്നെയാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് പോസ്റ്റ് ഓഫീസിൽ 3 ലക്ഷം രൂപയുടെ ഒരു MIS deposit ഉണ്ടെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന് ആ പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ വേറെ പോസ്റ്റ് ഓഫീസിലോ നിക്ഷേപിക്കാവുന്നത് പരമാവധി 6 ലക്ഷം രൂപ വരെ ആയിരിക്കും. മന്ത്ലി ഇൻകം സ്കീമിൽ 2025 ജൂലൈ മാസം മുതൽ ലഭിക്കുന്ന പലിശ നിരക്ക് നോക്കുകയാണെങ്കിൽ 7.4%. ഈ നിരക്കനുസരിച്ച് 1 ലക്ഷം രൂപ MIS സ്കീമിൽ ഇപ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് എല്ലാ മാസവും 616.17 രൂപ വീതം ലഭിക്കും. മന്ത്ലി ഇൻകം സ്കീമിൽ 9 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഒരു വ്യക്തിക്ക് പ്രതിമാസം 7.4% പലിശ നിരക്കിൽ 5550 രൂപ നേടുവാൻ സാധിക്കും. ഭാര്യയും ഭർത്താവുമോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ചേർന്നോ ജോയിന്റായി 15 ലക്ഷം രൂപ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് എല്ലാ മാസവും 9250 രൂപ വീതം ലഭിക്കുന്നതാണ്. നിക്ഷേപം നടത്തി അടുത്ത മാസം മുതൽ പ്രതിമാസ പലിശ ലഭിച്ചു തുടങ്ങും. MIS സ്കീമിന്റെ പലിശ നേരിട്ട് ഇപ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് നൽകുന്നതല്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ തുടങ്ങുന്നതോ അല്ലെങ്കിൽ നിലവിലുള്ളതോ ആയ സേവിങ്സ് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. 5 വർഷത്തിന് ശേഷം നിക്ഷേപ തുകയും തിരിച്ചു കിട്ടും. 5 വർഷത്തിനുള്ളിൽ നിക്ഷേപകൻ മരണപ്പെടുകയാണെങ്കിൽ ഡെപ്പോസിറ്റ് ക്ലോസ് ചെയ്യുകയും നോമിനിക്കോ നിയമപ്രകാരമുള്ള അവകാശിക്കോ പണം ലഭിക്കുകയും ചെയ്യും. MIS സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശ വരുമാനത്തിന് ടാക്സ് ഇളവ് ലഭിക്കുന്നതല്ല. ഇൻകം ടാക്സ് അടക്കാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. ഇൻകം ടാക്സ് അടക്കുന്നവർ ഈ പലിശ വരുമാനം കൂടി കണക്കിൽ ഉൾപ്പെടുത്തേണ്ടി വരും. പോസ്റ്റ് ഓഫീസ് MIS സ്കീമിൽ ഡെപ്പോസിറ്റ് നടത്താൻ നിങ്ങൾക്ക് ആധാർ കാർഡ് കോപ്പിയും പാൻ കാർഡ് കോപ്പിയും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നൽകേണ്ടി വരും. MIS സ്കീമിന്റെ കാലാവധി 5 വർഷമാണെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ അതിനു മുൻപും ക്ലോസ് ചെയ്യാവുന്നതാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുവാൻ കഴിയുക. ഡെപ്പോസിറ്റ് ചെയ്ത് 3 വർഷത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ 2 ശതമാനവും 3 വർഷത്തിന് ശേഷമാണെങ്കിൽ 1 ശതമാനവും കുറവ് ചെയ്തായിരിക്കും അപ്പോൾ ഡെപ്പോസിറ്റ് തുക തിരികെ കിട്ടുക. ഈ സ്കീമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക.